നിങ്ങൾ ശക്തമായിട്ട് പ്രാർത്ഥിച്ചോണം. നിങ്ങളെ എഴുന്നേപ്പിക്കത്തില്ലെന്ന് പിശാച് വെല്ലുവിളിച്ചതാ. എഴുന്നേപ്പിക്കത്തില്ലെന്ന്, എന്തോ ഒരു കേസിൽ നിങ്ങളെ ഒതുക്കുമെന്ന് പറഞ്ഞതാ, നിങ്ങളെ കിടത്തിക്കളയുമെന്ന് വരെ പറഞ്ഞതാ. അതെന്തോ സംഭവം?
ആയിട്ട് എനിക്ക് ഒരു മാസത്തോളം നടക്കാനും ഭയങ്കര വേദനയായിരുന്നു.
ഓ, ഇതുവല്ല എന്നോട് പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല.
അപ്പം എന്നോട് ഡോക്ടർ പറഞ്ഞു ചിലപ്പം ഇത്
വലത്തെ കാലുമായി ബന്ധപ്പെട്ടാണോ?
ഇപ്പോഴും.
ഇപ്പോഴും വലത്തെ കാലാ. ദേ ഈ നിൽക്കുന്ന ബ്രദർ, നിങ്ങളോട് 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 പരിശുദ്ധാത്മാവിനോട് പറയാൻ പറയുന്നു. നിങ്ങൾ വാക്കുള്ളരുന്നേ, വാക്കുള്ളരുന്നേ. നിങ്ങളുടെ കൂടെ വന്നവരെല്ലാം ഒന്ന് എഴുന്നേറ്റ്. റഷ്വല ഹർത്തലാതല. ആ രണ്ടുപേരും അവിടെ നിന്നു. ഹർബ ഖഥ മന റഗശകഥ അതലാതല. ബ്രദർ, ബ്രദർ, പരിശുദ്ധാത്മാവിനോട് പറഞ്ഞു, ഞാനിവിടെ നിൽക്കുമ്പോൾ എന്നെ കർത്താവ് കാണിക്കുന്നു, നിങ്ങളുടെ തലയ്ക്ക് മേളിൽ നിൽക്കുന്ന ചില പാമ്പുകളെ ദൈവം ബ്രേക്ക് ചെയ്യാൻ പോവാന്ന് പറയാൻ പറ്റും. നിങ്ങളുടെ തലമുറയുമായി ബന്ധപ്പെട്ടു. ഇങ്ങ് വന്നാട്ടെ, ഇങ്ങ് വന്നാട്ടെ, ഇങ്ങ് വന്നോ. ഓടി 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 ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാ. പ്രാർത്ഥിക്കുന്നുണ്ടോ? ഉണ്ടോ? ഇന്ന് പ്രാർത്ഥിച്ചാൽ ഇതേതാ നവംബർ, നവംബർ അല്ലേ? നവംബർ അവസാനമാകുമ്പോഴത്തേക്ക് ഒരു പോസിറ്റീവ് റിസൾട്ട് വരും. ഇപ്പൊ പ്രാർത്ഥിച്ചാൽ നിങ്ങളിപ്പോ നിങ്ങൾ ഏത് സെക്ഷനിലാ ജോലി? നമുക്കിഷ്ടപ്പെട്ടവരടുത്താ പുള്ളി ജോലി ചെയ്യുന്നത്. എവിടാന്ന് പറയാമോ? എവിടാ? നീ പറഞ്ഞാ നിന്നെ ഇന്ന് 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 ഇന്റെ ദിവസമായിരുന്നു. നമ്മൾ ഏറ്റവും കൂടുതൽ പോകുന്ന സ്ഥലം എവിടാ? ആ പുള്ളി എവിടാ ജോലി ചെയ്യുന്നെന്ന് ചോദിച്ചേ.
ലുലുമാൾ.
ലുലുമാളിലാ ജോലി ചെയ്യുന്നത്. ബ്രദറെ, നിങ്ങൾ അവിടെ ഏത് കാറ്റഗറിയിലാണ് ജോലി ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ എന്നെ കർത്താവ് കാണിക്കുന്ന നിങ്ങൾക്കൊരു തസ്തിക ഫ്ലോർ മാനേജരായി ദൈവം നിങ്ങളെ ആക്കാൻ പോകാൻ എന്നോട് പറയാൻ പറയുന്നു. ഫ്ലോർ മാനേജർ മാറിക്കോ, രണ്ടുപേരോട് ചേർന്ന് നിന്നു. കുഞ്ഞുങ്ങൾ എന്ത് ചെയ്യും? ഓക്കെ, റെഡിയാണോ നിങ്ങൾ? റെഡിയാണോ? ഉറപ്പാണോ? ഇതുപോലെ തട്ടിപ്പായിട്ട് തോന്നുന്നുണ്ടോ? ഇല്ല.
ബിബിൻ, എങ്ങനെയായിരുന്നു പേര്? ബിബിൻ. ഓക്കെ, ബിബിൻ ബ്രദർ, എന്നോട് പരിശുദ്ധാത്മാ പറയുന്നു, തലമുറകളായിട്ട് ഇറങ്ങി വന്ന ഒരു ശാപം ഇന്ന് ദൈവം പൊളിക്കാൻ പോകും. ശരിക്കും നിങ്ങൾ ഇങ്ങനെ നിൽക്കേണ്ട ആളല്ല, ഇങ്ങനെ നിൽക്കേണ്ട ആളൊന്നുമല്ല, ഇങ്ങനെയൊന്നും പോകേണ്ട ആളൊന്നുമല്ല. നിങ്ങളുടെ കുടുംബ പാരമ്പര്യമൊന്നും എനിക്കറിയത്തില്ലെങ്കിലും പക്ഷെ താഴോട്ട് എടുത്തു കഴിഞ്ഞാൽ ഒരു ഹൈ ലെവലിൽ പോകേണ്ട ആളാണ്, ഏറ്റവും ഹൈ ലെവലിൽ പോകേണ്ട ആളാണ്. ആണോ? ആണോ അമ്മച്ചി? ആണോ? അത് അമ്മയാണോ? ആരമ്മയാ? എന്നാ പേര്? മോളി. നിൽക്കുമോ മോളി അമ്മച്ചി? എന്ന് ചരിത്രം ഞാൻ മാറ്റുമെന്ന്. കാരണവന്മാരായിട്ട് തകർത്തത് നിന്റെ തലമുറ കൂടെ കർത്താവ് നേടിയെടുക്കും. കുഞ്ഞുങ്ങളുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് ഇവിടെ വന്നിരിക്കുന്നത് ആണല്ലോ? ആണോ? ഇന്നതിനെ ദൈവം സെറ്റിൽ ചെയ്യാൻ പോവാ. ഇന്നലെ രാത്രി ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ ദൈവം എന്നെ, ഞാൻ ഞെട്ടിയ ഒരു ഭാഗം പറയാം. പ്രാർത്ഥിച്ചപ്പോൾ ദൈവം എന്നെ കാണിച്ച ഭാഗമാണ്, ഇതിൻ്റെ അകത്ത് ഫിക്സ് വരുന്നതുമായിട്ടുള്ളതൊക്കെ ദൈവം സൗഖ്യമാക്കാൻ പോവാ എന്നോട്. നിങ്ങളെ കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. അതുകൊണ്ടാണ് എൻ്റെ മുന്നേ പെട്ടെന്ന് പേര്, നമ്മൾ ഒരാളെ ലൊക്കേറ്റ് ചെയ്യുന്നതിന് കറക്റ്റ് ആണെങ്കിൽ, പ്രവചന ശുശ്രൂഷ ചെയ്യുന്നവരുടെ ശ്രദ്ധയ്ക്ക് കറക്റ്റ് കർത്താവ് ഉദ്ദേശിക്കുന്ന ആളാണ് നമ്മുടെ മുന്നേ നിൽക്കുന്നതെങ്കിൽ സകല പേരുൾപ്പെടെ വെളിപ്പെട്ട് വന്നിരിക്കും. അങ്ങനെയാ. അതുകൊണ്ടാണ് പരിശുദ്ധാത്മാവ് പറയുന്നത്, തോമസിൽ നിന്ന് വന്ന ബിബിനിലേക്ക് വന്ന, ബിബിനിൽ നിന്ന് ഈ തലമുറയിലേക്ക് വന്ന കുരുക്കിനെ ഇപ്പോൾ ഇവിടെ വെച്ച് ബ്രേക്ക് ചെയ്യാൻ പോകുന്നു. ബ്രേക്ക് ആകട്ടെ. ശ്രദ്ധിച്ചോണം, നിങ്ങൾ ശക്തമായിട്ട് പ്രാർത്ഥിച്ചോണം. നിങ്ങളെ എഴുന്നേപ്പിക്കത്തില്ലെന്ന് പിശാച് വെല്ലുവിളിച്ചതാ. എഴുന്നേപ്പിക്കത്തില്ലെന്ന്, എന്തോ ഒരു കേസിൽ നിങ്ങളെ ഒതുക്കുമെന്ന് പറഞ്ഞതാ, നിങ്ങളെ കിടത്തിക്കളയുമെന്ന് വരെ പറഞ്ഞതാ. അതെന്തോ സംഭവം?
ആയിട്ട് എനിക്ക് ഒരു മാസത്തോളം നടക്കാനും ഭയങ്കര വേദനയായിരുന്നു.
ഓ, ഇതുവല്ല എന്നോട് പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല.
അപ്പം എന്നോട് ഡോക്ടർ പറഞ്ഞു ചിലപ്പം ഇത്
വലത്തെ കാലുമായി ബന്ധപ്പെട്ടാണോ?
ഇപ്പോഴും.
ഇപ്പോഴും വലത്തെ കാലാ. ഇന്ന് ഞാൻ അതിനെ ഓടിക്കും, ഇന്ന് ഞാൻ അതിനെ ഓടിക്കും. ഇന്ന് പിശാചേ നീ വെട്ടേറ്റ് വീഴുന്ന ദിവസമായി.
ഇന്ന് ഞാൻ വീഴ്ത്തും അതിനെ. അതിൻ്റെ അവസാനമാ. വലത്തെ കാലിന് വേദനയുള്ള ആരേലും ഒക്കെ ഉണ്ടോ ഇതിൻ്റെ അകത്ത്? വേറെ ആരേലും ഉണ്ടോ? വലത്തെ കാല്, വലത്തെ കാല്. ആ എനിക്കറിയാം. ആ വരട്ടെ, ഇവരുടെ കൂടെ നിന്ന് പ്രാർത്ഥിച്ചോണം. ഇന്ന് ആ കൂട്ട് ഇന്ന് മൊത്തം സൗഖ്യം നടക്കാൻ പോകുന്ന ദിവസമാണ്. ഭയങ്കര ഒരു കുരുക്കായത്. ഈ കാല് എഴുന്നേക്ക് നടത്താന്നല്ല പിശാച് പദ്ധതി ഇട്ടത്. ഈ ഹിപ്പുണ്ടല്ലോ, ഹിപ്പ്
ഇവിടെ തൊട്ടായിരുന്നു.
അവിടെ ഇവിടെ ആയിരുന്നു പിശാച് പദ്ധതി. ഇനി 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 നിങ്ങൾ നടക്കേണ്ടത് ദേ ഇങ്ങനെ പോകണം. മറ്റേ കുന്തത്തിന്റെ പേരെന്തോ, ആ സാധനം പിടിച്ച് നടക്കണം. ഇതാണ് പിശാചിട്ട പദ്ധതി. പക്ഷെ ദൈവം നിങ്ങളെക്കുറിച്ച് കണ്ട പദ്ധതി ഇനി പറയാൻ പോകുന്നത്. അതിനു മുന്നേ ആദ്യം പിള്ളേരുടെ കേസൊന്ന് വരട്ടെ. അമ്മച്ചി, ഒറ്റ മോനേ ഉള്ളൂ, ഒറ്റ ഒന്നേ ഉള്ളൂ.
മോനൊന്ന് മോള്.
ആ മോനൊ ആ ഈ ദേഷ്യം വരും കേട്ടോ. പുള്ളി ചൂടാകത്തില്ല, സൗമ്യനായ മനുഷ്യനാ. അതോ വഴക്കാളിയാന്നോ? വഴക്കാളിയാന്നോ? ആണെന്ന്.
സൗമ്യതയുടെ
സൗമ്യതയുള്ള മനുഷ്യൻ. അയാളെ കണ്ടല്ല, അയാൾ ആരോടും, അയാളും അത് തന്നെ, അയാളുടെ അപ്പൻ തോമസും
അതുപോലെ തന്നെ.
അതുപോലൊക്കെ തന്നെ. അതിനെ മേളോട്ടെടുത്ത് കഴിഞ്ഞാൽ ഒരു കുഞ്ഞു കുഞ്ഞോ കൊച്ചു കുഞ്ഞോ ഒരു വല്യപ്പച്ചൻ്റെ പേരൂടെ കാണിക്കുന്നുണ്ട്. ആ പുള്ളി, അതായത് തോമസിൻ്റെ അപ്പൻ്റെ ഒരു പേരാ കൊച്ചു കുഞ്ഞോ കുഞ്ഞു കുഞ്ഞോ എന്തുവാ, ആ വീട്ടിൽ വിളിക്കുന്നൊരു പേരാ, കുഞ്ഞെന്നോ കൊച്ചു കുഞ്ഞെന്നോ അങ്ങനെ ഒരു പേരാ,
അച്ഛൻ്റെ പേര് കൊച്ചു കൊച്ചു കുഞ്ഞു കൊച്ചെന്നങ്ങ്
കുഞ്ഞോച്ചനാ. പോരട്ടെ കുഞ്ഞുകച്ചൻ പോരട്ടെ. അതും അങ്ങനെ തന്നെ. തെളിവ്. അതെ, അങ്ങനെ തന്നെയായിരുന്നു തെളിവ്.
അങ്ങനെ തന്നെയായിരുന്നു.
ഇതൊന്നും ആർക്കും ഉപദ്രവകാരികളല്ല.
അല്ല അല്ല, ആ.
നീ അങ്ങ് മാറിക്കോ. അതൊക്കെ എന്തിനാടി വെച്ചോണ്ടിരിക്കുന്നത്? തെക്കോട്ടെടുത്ത് നിന്റെ ആങ്ങളുടെ കുഴപ്പമാ, മാറിയിരിക്ക അങ്ങോട്ട്. ഹല്ലേലൂയ.
അമ്മച്ചി, ഞാൻ കാണുന്നൊരു കാഴ്ച പറയാം. നിങ്ങളുടെ ബ്രദർ നിങ്ങൾ നേടിയെടുക്കുമെന്ന് പരിശുദ്ധാത്മാവിനോട് പറയുന്നു. നേടിയ തെളിവ്, കുഞ്ഞു കൊച്ച് എന്ന് പറയുന്ന ആളിൽ ചതിക്കപ്പെട്ട് കുറെ വസ്തു പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്.
അറിയാവോ ഇതുവല്ലോ? ഇപ്പൊ കേട്ടോണം, തെളിവ് സഹിതമാ തരാൻ പോന്നേ. ഇനി പറയുന്നത് ശ്രദ്ധിച്ച് കേട്ടോണം. മകന് പോലും അറിയാത്ത അമ്മച്ചിയുടെ വായിൽ തെളിവെടുക്കുന്ന കണ്ടോണം. കുഞ്ഞു കൊച്ചിൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയത് വലിയ റബ്ബറും തോട്ടമാ.
അതെ,
അതെ, ഒന്നും രണ്ടും അല്ല, നഷ്ടപ്പെട്ടു പോയി. കുഞ്ഞു കൊച്ചിൻ്റെ നിന്ന് നഷ്ടപ്പെട്ടു. തോമസിൻ്റെ വന്നപ്പോൾ കുറച്ചുകൂടെ നഷ്ടപ്പെട്ടു.
നഷ്ടപ്പെട്ടായിരുന്നു.
നഷ്ടപ്പെട്ടു പോയായിരുന്നു, നഷ്ടപ്പെട്ടായിരുന്നു.
നഷ്ടപ്പെട്ടായിരുന്നു.
ഇതിൻ്റെ തലമുറ വന്നപ്പം പറയത്തക്കതൊന്നും ഇല്ലാതായിപ്പോയി. ഞാനത് ആദ്യം മുതൽ പറഞ്ഞത്, ഡ്യൂപ്ലിക്കേറ്റ് ആൾക്കാരില്ല, നല്ല കുടുംബം ഉള്ള ആളുകളാണ് നിങ്ങൾ. ഞാൻ ഒരു വീട്ടു ഏതോ ഞങ്ങളുടെ വീട്ടു പോലത്തെ ഒരു എന്തോ വീട്ടുപേര് കിടങ്ങി, അതാ പറയുക മഠത്തിൽ ഞങ്ങളുടെ ഇതുപോലത്തെ ഒരു വീട്ടുപേരായി കാണുന്നത്. മോശമല്ലായിരുന്നു, പക്ഷേ താഴോട്ട് വന്നപ്പോഴത്തേക്ക് നഷ്ടപ്പെട്ടു. അങ്ങനെ ഇനി ഞാൻ പറഞ്ഞ് ശ്രദ്ധിച്ചോണം. കുഞ്ഞു കൊച്ചെന്നുള്ളത് എനിക്കറിയാവുന്ന പേരൊന്നും അല്ല, എന്നോട് പരിശുദ്ധാത്മാ പറഞ്ഞതാ ഈ പേര്. നിങ്ങൾക്കറിയായിരുന്നു ഈ പേര്? നിങ്ങളുടെ ഭാര്യയെ നിങ്ങൾക്കറിയായിരുന്നോ? അച്ഛനറിയായിരുന്നോ? ഇല്ല. അതാണ് പരിശുദ്ധാത്മാ കൊണ്ടുവരുന്ന കണ്ടോണം. ഇത് എന്നെ ദൈവം കാണിച്ചത് കേട്ടോണം. ഇനി ഞാൻ പറഞ്ഞ് ശ്രദ്ധിച്ചു കേട്ടോണം. ഞാൻ കാണുന്നൊരു സ്ഥലം പറയാം. ആദ്യം നഷ്ടപ്പെട്ടു പോകുന്നത് അമ്മച്ചിക്ക് കയറി വന്നപ്പോൾ ഉണ്ടായ ഒരു സംഭവമാണ് ഞാൻ ഈ പറയുന്നത്, ശ്രദ്ധിച്ചോണം. ഈ കുടുംബത്തിൽ കയറി വരുമ്പോൾ അമ്മച്ചി കയറി എനിക്കൊന്ന് 2-3 പെണ്ണുങ്ങളുള്ളിടത്തു നിന്നാണോ വരുന്നത്? 5 പെണ്ണുങ്ങള്. ആ അങ്ങനെ വഴിക്കും 5 പെണ്ണുങ്ങൾ. ഞാനിങ്ങനെ കുറെ പെണ്ണുങ്ങളെ നിരനിരയായിട്ട് കാണുന്നു. അവിടുന്നാ കയറി വരുന്നത്. കുഞ്ഞു കൊച്ചിലുണ്ടായത് ആദ്യം നഷ്ടപ്പെട്ടു പോകുന്നൊരു കണ്ടവ.
കണ്ടുവരുന്നു.
കണ്ടവായിരുന്നു. കണ്ടത്തിന്റെ പ്രത്യേക സൈഡിൽ നോക്കി, ഈ അടയ്ക്കാതിരുന്നതിന് വരുന്ന കമുക്, കമുകിൻ്റെ ഒരു തോട്ടം പോലൊക്കെ കാണിക്കുന്നു ഉണ്ടായിരുന്നു.
ഉണ്ട്.
ഇത് പോയി. ഇത് വന്ന് ഒരാൾ വന്ന് പറയുകയാ, ഈ അപ്പച്ചൻ ഈ മർത്തോമക്കാരുമല്ലോ, കത്തോലിക്കക്കാരാണോ, പള്ളിയുമായിട്ട് എന്തെങ്കിലും ബന്ധമുള്ള ആളുകൾ, ഈ കപ്പിയാരാണോ, ഈ
ചാച്ചൻ്റെ അമ്മച്ചിയുടെ ആങ്ങളയുടെ മക്കളെല്ലാവരും കപ്പ്യാരായിട്ട്.
ഈ കപ്പിയാർ പരിപാടിയാ കാണിക്കുന്നത് ഇങ്ങനെ.
അമ്മച്ചിയുടെ ആങ്ങളയുടെ മക്കളെല്ലാവരും.
അത് തന്നെ. അത് ഞാൻ ഈ അപ്പച്ചനെ കാണുന്നു അതേ ലെവലിലാണ് കാണുന്നത്. പള്ളി വേട്ടക്കെന്തോ ബന്ധമൊക്കെയാണ് കാണിക്കുന്നത്. ഓക്കെ, നഷ്ടപ്പെട്ടു പോയി. അടുത്തത് ട്വിസ്റ്റ് എവിടാ വരുന്നതെന്ന് കണ്ടോണം. നിങ്ങൾ പഠിച്ചോണം. അതിൻ്റെ ട്വിസ്റ്റ് എവിടാ വരുന്നത് പഠിച്ചോണം. ഇത് വന്നത് എവിടുന്നാന്ന് പഠിച്ചോണം. രണ്ടാമതും പണം പലിശക്കെടുത്തതുമായി ബന്ധപ്പെട്ട് കൊടുക്കാതെ വന്നൊരു കേസിൽ പൈസ കൊടുത്തതാ, പക്ഷെങ്കിൽ കൊടുത്തില്ലെന്നുള്ള പേരിൽ ഒരു റബ്ബറും തോട്ടം നഷ്ടപ്പെട്ടു. പെട്ടപ്പോൾ അന്ന് ആ സ്ഥലത്ത് ഒരു ചുഴലി പോലെ വന്ന് മയങ്ങി മനുഷ്യൻ വീണു. ഓർമ്മയിലുണ്ടോ? ഓർമ്മയിലില്ല, കേട്ടോണം. നൊരയും പതയൊക്കെ വന്ന് ഇയാൾ മയങ്ങി വീണു. മാറത്തടിച്ച് കരഞ്ഞ കരച്ചില്. പേര് കൊച്ചുകുഞ്ഞ്, വേറൊരു പേരുണ്ട്, ഏകദേശം ഒരു മത്തായി എന്നോ മത്തോ.
മത്തായി ചാച്ചൻ്റെ പേരുണ്ടായിരുന്നു.
അന്ന് വീണു. എഫക്റ്റ് അടിച്ചത് തോമസിൽ. എഫക്റ്റ് അടിച്ചത് തോമസ് ആരാ?
ഭർത്താവ്, എൻ്റെ ഭർത്താവ്
ബിബിന്റെ ഫാദർ.
ഫാദർ
എഫക്റ്റ് അടിച്ചത് തോമസിൽ. തോമസിൽ അടിച്ച എഫക്റ്റ് അതിങ്ങനെ കിടന്ന് കുഴങ്ങി കുഴങ്ങി. കാര്യം ഇവരൊന്നും ഈ ഹൃദയത്തിന് കട്ടിയുള്ള ആളുകളൊന്നും
അല്ല.
ആണോ? ഹൃദയത്തിന് കട്ടിയുണ്ടോ?
ഇല്ല. ഇല്ല.
ഇല്ല. ഇത്രയ്ക്കുള്ള ഹൃദയത്തിന് കട്ടിയൊന്നും ഈ പാവങ്ങൾക്കൊന്നും ഇല്ല. കാര്യം അതുങ്ങൾ ജീവിച്ചു വന്നതെല്ലാം ദൈവവുമായിട്ട് ബന്ധമുണ്ട്. മാതാവേ, ഇവിടെ നിൽക്കുമ്പോൾ പൊക്കി പറയാന്ന് കരുതരുത് മോളിയമ്മച്ചി. ഞാൻ കാണുന്ന കാഴ്ച പറയാം. വന്ന് കയറിയ കാലം മുതൽ ഇന്ന് വരെയും മുടങ്ങാതെ പ്രാർത്ഥിക്കുന്ന ഒരാളിനെ ഞാൻ കാണുന്നുണ്ട്. ആണോ?
പ്രാർത്ഥിക്കും,
വന്നു കയറിയ മരുമോള് പറയണം
പ്രാർത്ഥിക്കും.
പ്രാർത്ഥിക്കും.
പ്രാർത്ഥിക്കും. അത് ഈ മോളിയമ്മച്ചിയുടെ അമ്മയെ അത് തന്നെ, മോളിയമ്മച്ചിയുടെ അമ്മായിയമ്മയെ അത് തന്നെ.
പ്രാർത്ഥിക്കുമായിരുന്നു.
പ്രാർത്ഥിക്കുന്ന ആൾ, പ്രാർത്ഥിക്കുന്നവന്റെ ഗുണമാ, പ്രാർത്ഥിക്കുന്നവന്റെ ഗുണമാ. അവന്റെ തലമുറയൊന്നും മുടിയല, മുടിയല.
താങ്ങാൻ ശേഷിയില്ലാത്ത തോമാച്ചൻ്റെ കയ്യിൽ നിന്നും കുറച്ച് പോയി വിറ്റു, കുറച്ച് വിൽക്കേണ്ട വന്നു. വിറ്റോ?
വിറ്റു.
കണ്ണായ പുരയിടോ വിറ്റത് അല്ലേ? ഞാൻ ഇത് പറയുമ്പം ചെറിയൊരു വഴിയുള്ളൊരു പുരയിടം കർത്താവിനെ കാണിക്കുന്നു.
ചെറിയ വഴിയുണ്ട്.
പുരയിടം അത് പോയതായിട്ട് കർത്താവിനെ കാണിച്ചു. പക്ഷെ ഒരു കുഴപ്പം സംഭവിച്ച അമ്മച്ചി, മത്തായിയിൽ നിന്ന് വന്ന ഈ സാധനം തോമാച്ചനിൽ ഉണ്ടായിരുന്നു. ആ ഒരു ചുഴലിയുടെ അനുഭവം, ഫിക്സ് പോലൊരു സംഭവം തോമാച്ചനിൽ ഉണ്ടായിരുന്നു, ഈ അപ്പച്ചനിൽ ഇതുണ്ടായിരുന്നു. അത് പക്ഷെ കാര്യമായിട്ട് വെളിപ്പെട്ട് വന്നില്ല. വെളിപ്പെട്ട് വന്നത് ബിബിനിലായിരുന്നു.
മോന് കൂടെ മോന്
മോന് ഇത് വെളിപ്പെട്ട് വന്നു. പക്ഷെ നിങ്ങൾ കാര്യമാക്കിയില്ല.
കാര്യമാക്കിയില്ല.
കാര്യമാക്കിയില്ല. പക്ഷേ ഇപ്പോഴത്തെ പ്രശ്നം, ഇത് കറങ്ങി ഈ പിള്ളേരുടെ മേളി വന്നു. ആറ് പേര് വന്നു? ആരുടെയും കുഴപ്പമില്ല, ആരെ ഉപദ്രവിച്ചിട്ട് വന്നതല്ല, ദുർബല ഹൃദയരാ. പാവം പിടിച്ചോനെ ഒന്നും പറയല്ലേ, ദുർബല ഹൃദയമുള്ള ആളാ. അതുവഴി വന്നത് ഈ പിള്ളേരുടെ മേലില്ല. ഇനി ഇതിൻ്റെ താഴോട്ട് ഇതിനി പോകാൻ ഞാൻ അനുവദിക്കത്തില്ല. ശ്രദ്ധിച്ചോണം. കറങ്ങി ഇവിടെ വന്നു. ഇന്ന് കർത്താവ് എന്നോട് പറയാൻ പറയാ, ഈ കുറ്റമില്ലാത്ത രക്തം, അത് യേശുവിൻ്റെ രക്തം, അത് മായ്ക്കും. നസറനായ യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ തലമുറകളിൽ നിന്ന് ഇറങ്ങി വന്ന ആ ശാപത്തിനെ ഇവിടെ വെച്ച് ബ്രേക്ക് ചെയ്യുന്നു, ബ്രേക്ക് ചെയ്യുന്നു. സൗഖ്യത്തിന്റെ കരം ഇവിടെ വ്യാപരിക്കട്ടെ, വ്യാപരിക്കട്ടെ. നമ്മുടെ കുരുക്കിനി കേട്ടോണം, എപ്പോഴും ഓർത്തോണം, ദൈവം നമുക്കൊരു കൂട്ട് തരുന്നത് നമ്മുടെ കുറവുകളെ അറിയുന്നു, നമ്മുടെ കൂടെ നിൽക്കുന്നതുമായ കൂട്ടേ ദൈവം തരത്തുള്ളൂ. മനുഷ്യൻ തിരഞ്ഞെടുക്കുന്നത് ഇണ, ദൈവം തിരഞ്ഞെടുത്ത് തരുന്നത് തുണയാ. ശ്രദ്ധിച്ചു, ഇതിൻ്റെ കുരുക്കിൻ്റെ കേട്ടോണം. താഴെ നിന്നപ്പോഴെല്ലാം കർത്താവിനെ ഇങ്ങനെ വർഗീസ് എന്ന് കാണിച്ചു. ആരായിരുന്നു?
എൻ്റെ അച്ഛനാ.
നിങ്ങളുടെ ഫാദറാണ്. ഇനി കേട്ടോണം, വർഗീസ് എത്ര മക്കളാ? 4 പേര്. ഒന്നെന്തിയെ? 4 കൂടെ ഉണ്ട്. പക്ഷെ ഇതിലെവിടെയോ ഇനി മുമ്പത്തെ തലമുറയിൽ ഒന്നും കാണാനില്ല എന്ന് പറഞ്ഞു. ഏത് ഇതിന് മുന്നത്തെ തലമുറയാ? അതെ, അതിൽ നിന്ന് വന്നൊരു കുരുക്ക് ഇന്നിവിടെ വെച്ച് മാറണം. ഇന്നിവിടെ വെച്ച് മാറണം. നിങ്ങളുടെ ഈ കാലുമായി ബന്ധപ്പെട്ട വിഷയം അത് നിങ്ങൾക്ക് മാത്രമല്ല ഉള്ളത്, മേളോട്ടും ഈ വിഷയമുണ്ട്. പക്ഷെ അത് വലിയ കാര്യമായിട്ട് പോയില്ലത്. പക്ഷെ പരിശുദ്ധാത്മാവ് എന്നോട് പറയാൻ പറയുന്നു, ഇന്നിവിടെ വെച്ച് നിങ്ങളുടെ വലത്തെ കാലിന് ബലം വർദ്ധിക്കാൻ പോവാന്ന് പറയാൻ പറഞ്ഞു. ഇനി ഞാൻ പറഞ്ഞ് ശ്രദ്ധിച്ചോണം. നിങ്ങൾ വേഗത്തിൽ ചിലപ്പോൾ നടക്കുമ്പോൾ ഒന്ന് വേച്ചു പോകുന്ന പരിപാടിയുണ്ട്.
ഉണ്ട്. എനിക്ക് പിള്ളേരെ ഇങ്ങനെ എടുത്തോണ്ട് നടക്കാൻ
ഞാൻ പറയാം വേഗത്തിൽ നടക്കുമ്പോൾ ഒരു വേച്ചു പോകുന്ന പരിപാടി ഉണ്ട്.
ഉണ്ട്.
എന്ന് വെച്ചാൽ ബാലൻസ് നിങ്ങൾക്ക് കിട്ടത്തില്ല. ഒരു പരിപാടി നിങ്ങൾക്കുണ്ട്. നിങ്ങൾ ഇന്ന് കണ്ടോണം, ഈ കൊച്ചിനെ ഒന്ന് മുറുകെ പിടിച്ചേ. നിങ്ങൾ ഒരു 2 നടപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നേ. നിങ്ങൾ നടന്നോ നടന്നോ, തിരിച്ചു നടന്നോ, കാലൊന്ന് വലിച്ചു കുടഞ്ഞ്. യേശുവിൻ്റെ രക്തത്തിൻ്റെ ശക്തി ഞാനതിൽ വിശ്വസിക്കുന്നു. ഞാനിത് പറയുമ്പം പരിശുദ്ധാത്മാവിനെ കാണിക്കുന്നു, നിങ്ങളുടെ ഞരമ്പിലോട്ട് ബ്ലഡ് ഒഴുകി വരുന്നത് ഞാൻ കാണുന്നു, ഞാൻ കാണുന്നു, കാണുന്നു. ബ്രദർ, ഈ പറയുന്ന എഴുതിയിട്ടോ, ഒരു പ്രമോഷൻ നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടുക മാത്രമല്ല, അടുത്ത വർഷം ഈ സമയമാകുമ്പം ലുലുവിൻ്റെ വിദേശത്തുള്ളൊരു ഷോപ്പിൽ നിങ്ങൾ പോയിരിക്കും, പോയിരിക്കും. എഴുതിയിട്ടോ ഈ പറയുന്നത്. അടുത്ത വർഷം ഈ സമയത്ത് നിങ്ങൾ അവിടെ ദൈവത്തിന്റെ കരുണ നിങ്ങളുടെ മേൽ ചലിക്കും. ഒരു സാധ്യതയില്ലാത്ത ഒരു സാധനം പറയാം. ഒരു സാധ്യതയില്ല, പക്ഷെ ഒരു സാധ്യത പറയാം. പാസ്പോർട്ട് ഉണ്ടോ? Where is passport? വീട്ടിൽ വെച്ചിട്ട് പാസ്പോർട്ട് ഉണ്ട്.
അടുത്ത ആഴ്ച വരണം, എനിക്ക് പാസ്പോർട്ടും കാണണം രണ്ടുപേരുടെ. ഒതുക്കിക്കോ, പുള്ളിക്കാരുടെ പോരട്ടെ. കാരണം ഇതുങ്ങളെ രണ്ടുപേരെ ഒരു രാജ്യത്ത് സെറ്റിൽമെന്റ് ചെയ്യാനുള്ള പരിപാടി ഞാൻ ചെയ്യാം. നേഴ്സ് വല്ലോ ആന്നോ? എന്തെങ്കിലും നേഴ്സോ അങ്ങനെ വല്ലോ? പക്ഷെ ഒരു രാജ്യത്ത് സെറ്റിലാകും, ആക്കും. ഈ കാണുന്ന കഷ്ടതയിൽ മകളോട്, മകളല്ലേ, മകളോട് പറയണം, ആ അവിടെ ഒരു വീട് പണിയോ വീടോ മറ്റോ എന്തോ ഒന്ന് സംഭവം നടക്കുമോ നമ്മളോടൊന്ന് പറഞ്ഞുതരാം. അവിടെ ഒരു വീടോ സംഭവമോ എന്തോ ഒന്ന് നടക്കും. അവള് ചിലത് വാങ്ങിച്ചു കൂട്ടും, ദൈവം അത് ചെയ്യും. ഇതൂടൊന്ന് പറഞ്ഞുതരാം. ഈ ഉദരത്തി കെട്ടിയൊരു കെട്ട് ദൈവം അഴിക്കുമെന്ന് പറഞ്ഞുതരാം, പറഞ്ഞെന്ന് പറഞ്ഞുതരാം. ബിപിൻ ബ്രദറെ, അടുത്ത ആഴ്ച വരണം, നിങ്ങളുടെ പാസ്പോർട്ട് കൊണ്ടുവരണം, സെറ്റിൽമെന്റ്. ഇനി ഈ രോഗം രണ്ടിനും വരികയില്ല. ഞാൻ ഗ്യാരണ്ടി, എൻ്റെ ദൈവം ഗ്യാരണ്ടി, ഉറപ്പാ. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് പ്രാർത്ഥിച്ച് വിട്ടിട്ടുണ്ടോ? നടന്നിട്ടുണ്ട്. നിങ്ങളിത് നോക്കിക്കോണം. കണക്കും പ്രകാരം ഒരു സാധനം കൂടെ ഇതിൻ്റെ മേളിൽ വരേണ്ടതാ. പക്ഷെങ്കിൽ എവിടെയോ ആ കണ്ണുനീരിൻ്റെ ഫലം ഒരു ഓട്ടിസം അടിക്കേണ്ട സമയം കഴിഞ്ഞതാ. പക്ഷെ അതെവിടെയോ ദൈവം മറവായി നിന്ന് അത് മാറ്റിയെടുത്തതാ.
ഒരു ആക്സിഡന്റ് ഉണ്ടായിരുന്നു.
അതാർക്കാ?
അത് ഞങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെ ഈ മോള് ഇവളുണ്ടായി 10 21
ആണോ?
അന്നേരം വണ്ടി ഒന്ന് കൂട്ടിയിടിച്ച് തല പൊട്ടി.
ഷോ, എങ്ങനെ പ്രാർത്ഥിക്കുന്ന അമ്മച്ചിയല്ലയോ? ഇവിടെ നോക്കിയേ, എന്തോ ആ അതാ ഒരു ഭയത്തിന്റെ സംഭവം കിടപ്പുണ്ട്. ചിരിക്കുന്നത് നടപ്പാക്കുമല്ലോ നമ്മൾ, ധൈര്യത്തോടെ ഇരി. ഈ സ്റ്റെപ്പ് കയറുന്ന വരെ ഉള്ളായിരുന്നു ബുദ്ധിമുട്ട്. ഇനി അങ്ങോട്ട് നോക്കിക്കോ, ഒരു ബുദ്ധിമുട്ടുണ്ട്?
കർത്താവ് നടത്തി ഒരു 5-6 മാസത്തേക്ക്.
ഒരു കുഴപ്പമില്ല. ഞാനല്ലേ പറഞ്ഞത് ധൈര്യത്തോടെ ഇരി. കർത്താവ് ഇതും കൂടെ ഉണ്ട്. ഇതിന് ഇനി ഒരു കുഴപ്പമുണ്ട്. ഈ സൗണ്ടിൻ്റെ അകത്ത് ഇത് അതിജീവിച്ചെങ്കിൽ ഇനി ഒരു വിഷയം ഉണ്ടാകുകയില്ല.
നിങ്ങളൊരു കാര്യം ഓർത്തോണം, സൗണ്ടിന് വിഷയമുള്ള കുഞ്ഞ്, സൗണ്ടിന് വിഷയമുണ്ടെന്ന് പറഞ്ഞ് രണ്ടുപേർ ഇറങ്ങിപ്പോയി. പക്ഷെ ദൈവം ഈ രണ്ടുപേരെ സൗണ്ടിൽ നിന്ന് ക്ലിയർ ചെയ്തു. അതാ ഇന്നത്തെ കളി, ദൈവിക പദ്ധതി എങ്ങനെ. അതുകൊണ്ട് ധൈര്യത്തോടെ പോട്ടെ, കർത്താവ് അനുഗ്രഹിക്കട്ടെ. ബിബിൻ ബ്രദർ യേശുവിൻ്റെ നാമത്തിൽ ഭയങ്കര സെലക്ഷൻ കാണിക്കുന്നു, സെലക്റ്റായി മാറട്ടെ. ബ്ലൂ പോലത്തെ കളറൊക്കെ ഇട്ട് നിൽക്കുന്ന പരിശുദ്ധാത്മാവ് എന്നെ കാണിക്കുന്നു. ബ്ലൂ എന്തുവാ?
യൂണിഫോമാ, സൂപ്പർവൈസറാണ്.
ഓ, ഞാനത് കാണുന്നു. അങ്ങനെ സംഭവിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. സ്വപ്നം കണ്ടതെല്ലാം നിന്റെ മുന്നേ യാഥാർത്ഥ്യമാകും. കറക്റ്റ് സ്ഥലത്താണ് നീ വന്നിരിക്കുന്നത്. നിന്റെ കുടുംബത്തിൻ്റെ അകത്ത് പരാജയപ്പെട്ടെടുത്തു എന്ന് നിന്റെ മേൽ കിടക്കുന്ന ദയയാണിതെന്ന് പരിശുദ്ധാത്മാ പറയാൻ പറയുന്നു. നീ ജയിക്കും, രാജ്യങ്ങൾ നിന്റെ മുന്നേ മുട്ടുകുത്തും. പ്രാർത്ഥിച്ച് ബ്ലസ് ചെയ്യുന്നു, അത്ഭുതമായി തീരട്ടെ. കുഞ്ഞിനെ പ്രാർത്ഥിച്ച് ബ്ലസ് ചെയ്യുന്നു യേശുവിന്റെ നാമം തന്നെ. ആമേൻ. പോയിരുന്നാട്ടെ, പോയിരുന്നാട്ടെ, പോയിരുന്നാട്ടെ. വെച്ച് കാണാം. തബലാറുബ സാത്താൻ മിന്നൽ പിണർ പോലെ. നിങ്ങക്ക് താല്പര്യമില്ല. വെട്ടേറ്റ് നീലത്ത് വീഴുവൻ, അവൻ വീണതാ. ഓൺലൈനിൽ കാണുന്നവരുടെ ശ്രദ്ധയ്ക്ക്, ചൊവ്വാഴ്ച തിരുവല്ല, വെള്ളിയാഴ്ച ചെങ്ങന്നൂര്, വ്യാഴാഴ്ച എറണാകുളം, ഞായറാഴ്ച ചെങ്ങന്നൂര്. ശക്തിയാൽ വാഴും, വാഴും. പ്രാർത്ഥിക്കുന്നവൻ വാഴും. പ്രാർത്ഥിക്കുന്നവൻ തീച്ചൂളയ്ക്കകത്ത് വാഴും. പ്രാർത്ഥിക്കുന്ന സിംഹക്കുഴിയിൽ വാഴും. പ്രാർത്ഥിക്കുന്നവനെ തകർക്കാൻ കഴിയത്തില്ല, അവൻ വാഴും.